കേരളത്തിനെ മാത്രമല്ല ഈ ലോകത്തിനെ മുഴുവൻ വിഴുങ്ങാൻ കഴിയുന്ന അല്ലെങ്കിൽ പേടിപ്പിച്ച ഒരു രോഗമായിരുന്നു, ഒരു മഹാമാരിയായിരുന്നു കൊറോണ എന്ന് പറയുന്നത്. ആ ഒരു സമയത്തായിരുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു ലോക്ക്ഡൗൺ എന്നൊരു കാര്യത്തിലേക്ക്, അല്ലെങ്കിൽ വീട്ടിൽ മാത്രമായിട്ട് ഒതുങ്ങി പോകുന്നൊരവസ്ഥ, പുതിയൊരു ഭയം നമ്മളിൽ ഉടലെടുത്ത ഒരവസ്ഥ, പുതിയ പുതിയ കാര്യങ്ങൾ വന്നത് ആ ഒരു സമയത്തായിരുന്നു.
അതെ, ശരിക്കും. ഉം. സമയത്തായിരുന്നു. അതെ.
അതിൻ്റെ ഇപ്പോൾ അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോഴും നമ്മൾ അതിൽ നിന്നും പൂർണ്ണമായി മുക്തമായി നമുക്ക് പറയാൻ കഴിയില്ല.
ഉം. പറയാൻ കഴിയില്ല.
പല സ്ഥലങ്ങളിലും ഇപ്പോഴും കൊറോണ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കാരണം ഉം. ഉം.
നമുക്കിപ്പോൾ ഭയമാണ് അതിനെക്കുറിച്ച് ഒരെണ്ണം ഒന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഭയമാണ്.
ഉം.
കാരണം ഇനിയും ഒരു ലോക്ക്ഡൗൺ ഉണ്ടാകുമോ ഇനിയും.
അതെ. ആ ഒരു അത് മാത്രമല്ല, ആ ഒരു ജീവിതശൈലി തന്നെ ഇപ്പോഴും തുടരുന്ന ആൾക്കാരുമുണ്ട്. കാരണം നമ്മള് നമ്മുടെ ലൈഫിൽ ഇതുവരെ ഇല്ലാത്ത ഒരു രീതിയായിരുന്നു ആ കോവിഡിന്റെ ടൈമില് കൂടുതലും കണ്ടത്.
അതെ
കാരണം വെളിയിലൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല, സ്കൂളില്ല, കോളേജില്ല, അങ്ങനെ ഫുള്ള് ആളുകൾക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല.
അതെ.
ഫുൾ ടൈം വീട്ടിനകത്ത് മാത്രം. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസും കൂടെ ആയിരുന്നു ആ ടൈം.
അത് മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ പലരും മാസ്ക് ധരിക്കാൻ തന്നെ വിമുഖത കാണിച്ചിരുന്ന ഒരു സമയമായിരുന്നു.
ഉം, ഉം.
പിന്നീട് അത് നമ്മുടെ ലൈഫ് സ്റ്റൈലിന്റെ ഒരു ഭാഗമായപ്പോൾ പിന്നീട് അത് ഒഴിവാക്കാൻ കഷ്ടപ്പെടുന്ന കുറേ പേരെയായിരുന്നു നമ്മൾ കണ്ടത്.
ഭാഗമായി മാറി. സത്യം, അത് സത്യം. ഉം.
അവർക്ക് മാസ്ക് ഇല്ലാതെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ.
അതെ, അതെ. നമ്മള് ഈ സ്കൂള് ഈ കോളേജിലൊക്കെ പോകുന്ന സമയത്ത് കോവിഡിന്റെ പക്ഷെ കോളേജൊക്കെ തുടങ്ങിയില്ലേ, ആ ഒരു അവസാനമായപ്പോൾ കോളേജൊക്കെ തുടങ്ങിയായിരുന്നു.
ശരിക്കും ഈ മാസ്കും
അത് കഴിഞ്ഞിട്ട് പിന്നെ പഴയതുപോലെ കാര്യങ്ങൾ പോയപ്പോഴത്തേക്കിനും മാസ്ക് അത്ര നിർബന്ധമല്ലാത്ത സാഹചര്യത്തിലൊക്കെ മാസ്ക് ഇല്ലാതെ നമുക്ക് പറ്റുന്നില്ല.
അതെ
കാരണം മാസ്ക് വെച്ചുകൊണ്ടിരുന്നിട്ട് പിന്നെ ലാസ്റ്റ് അത് മാറ്റാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അതെ അതെ. അതുപോലെ തന്നെയായിരുന്നു നമ്മുടെ ഒരു നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു കാര്യമായിരുന്നു സാനിറ്റൈസറും കൈ വാഷ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
അതെ. ഉം.
അതൊന്നും നമ്മൾ പാലിക്കാറില്ല. പക്ഷെ അത് ഈ ഒരു സമയത്ത്, കൊറോണയുടെ സമയത്ത് മാൻഡറ്ററി ആയിട്ട് ചെയ്യണം എന്നൊരു കാര്യം വന്നപ്പോൾ എല്ലാവരും അത് കൂടുതലായിട്ട് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങി.
ഉം.
അപ്പോഴാണ് നമ്മളൊക്കെ വിചാരിക്കുന്നത്, അയ്യോ ഈ സാധനങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ്, എന്താണ് ഫേസ് വാഷ് അല്ലെങ്കിൽ അല്ലാത്ത വാഷൊക്കെ ഉണ്ട്, അല്ലാതെ ഹാൻഡ് വാഷ് എന്ന് പറയുന്നൊരു കാര്യമുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അപ്പോഴാണ് പിന്നെയും വരാൻ തുടങ്ങിയത്.
അതെ, സത്യം. കാര്യമുണ്ട്. ഉം. അതെ. കാരണം ഹെൽത്തിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ ഫുഡ് അങ്ങനെ എല്ലാ കാര്യത്തിലും നമ്മളൊരു വേറൊരു ഫുള്ള് ലൈഫ് സ്റ്റൈൽ മൊത്തം മാറിയ ഒരു സാഹചര്യമായിരുന്നു ആ സമയം.
അതുപോലെ തന്നെ അതെ. പക്ഷേ ഈ കൊറോണ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് ബാക്കി രോഗങ്ങളുള്ളവരെയും പ്രായമായവരിലുമായിരുന്നു നന്നായിട്ട്.
അതെ. ഒരുപാട് പേര് മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
അതെ, അവരിൽ ഭയങ്കരമായിട്ട് ബാധിക്കുകയും അവർ മരണപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു തുടക്കം നമ്മൾ നോക്കുകയാണെങ്കിൽ ചൈനയിലെ ഗുവാഹത്തിയിൽ നിന്നാണ് ഇതിൻ്റെ ഒരു തുടക്കം.
ഉം, ഉം, ഉം.
അത് ചില കിംവദന്തികൾ വരുന്നത് ചൈനയിൽ നിന്നും അവർ മനഃപൂർവ്വമായിട്ട് പടച്ചു വിട്ടതാണ് എന്നൊരു രീതിയിലുള്ള സംസാരവുമുണ്ട്.
ഉം.
പക്ഷെ നമുക്കതിൻ്റെ ഒറിജിനാലിറ്റി ഇതുവരെയും പുറത്തു വന്നിട്ടില്ല.
അതെ.
എങ്കിൽ പോലും ഇപ്പോഴും പല സ്ഥലങ്ങളിലായിട്ട് കൊറോണ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ.
അതൊരു
ഈ കഴിഞ്ഞ ദിവസമാണെങ്കിലും ന്യൂഡൽഹിയിലാണെങ്കിലും കോവിഡിന് സമാനമായ രോഗലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടൊരു റിപ്പോർട്ട് വന്നിരുന്നു.
അതെ, നമ്മൾ അതിനു വേണ്ടിയിട്ട് ഡബിൾ ഡോസ് അല്ല, രണ്ട് വാക്സിൻ വരെ എടുത്തിട്ടുണ്ടായിരുന്നു.
എടുത്തിട്ടുണ്ട്.
അതിൻ്റെ ഇടയിലും ചില വിമർശനങ്ങൾ അല്ലെങ്കിൽ വിവാദങ്ങൾ സംഭവിക്കുകയും ചെയ്തിരുന്നു.
അതെ. കാരണം വാക്സിൻ എടുത്തവർക്കാണ് കൂടുതലും രോഗം. അതായത് ഈ കോവിഡ് വാക്സിൻ എടുത്തതിന് ശേഷം ഭയങ്കരമായിട്ട് ആരോഗ്യനില നല്ല രീതിയിൽ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ടെന്നൊക്കെ, ചുമയാണെങ്കിലും ശ്വാസം മുട്ടൽ അങ്ങനെയുള്ള പല രോഗങ്ങളും ഉണ്ടായതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാക്സിൻ എടുത്തവർക്കാണ് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്, അത് കൂടുതലും വീണ്ടും രോഗിയാക്കുന്നു എന്നുള്ള തരത്തിലൊക്കെ വിമർശനങ്ങൾ വന്നിരുന്നു.
അതെ അതെ, അങ്ങനത്തെ രീതിയിലും വിമർശനങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നീടുള്ളത് ഈ കൊറോണ ബാധിച്ചവരിൽ അവർക്ക് പിന്നീട് അതിന്റെ ആഫ്റ്റർ എഫക്റ്റ്, അവർ സുഖം പ്രാപിച്ചു വന്നതിന് ശേഷം അവർക്ക് ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാവുന്ന സാഹചര്യമുണ്ട്. ഇപ്പോഴും അത് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നവർ അനവധിയാണ്. കാരണം നടുവേദനയായാലും വല്ലാത്ത ചുമയായാലും കൊറോണ ബാധിച്ചതിന് ശേഷമായിരിക്കും ഈ ഒരു പ്രശ്നങ്ങൾ കൂടുതലായിട്ട് അവരിൽ കാണുന്നത്.
അതെ. അതെ, കാണുന്നത്.
അത് നമുക്കിപ്പോഴും നോക്കിയാൽ തന്നെ ഒരുപാട് പേര് അതുമൂലം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കാരണം ഈ കൊറോണ എന്ന് പറയുന്ന ഈ ഒരു മഹാമാരി അത്രയധികം എഫക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതെ. ഉം.
അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവർ ഒരുപാട് മരണങ്ങൾ നമ്മളിങ്ങനെ എണ്ണുമായിരുന്നു. അയ്യോ ഇവിടെ ഇത്ര നടന്നു, ഈ ഇവിടെ ഇത്ര.
സത്യം, നമ്മൾ ഓരോ ജില്ലയിൽ വെച്ച് നോക്കുമ്പോൾ ഇത്ര പേർക്ക് രോഗം സ്ഥിരീകരിച്ചു, ഇത്രയും പേര് ക്വാറന്റൈനിലാണ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ അതൊരു എന്താ നമ്മൾ വീട്ടിൽ ഇരുന്ന് തന്നെ വാർത്ത കാണുക.
അതെ,
അതുപോലെ തന്നെ നമ്മുടെ ബന്ധുക്കളാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും എല്ലാവർക്കും പല രീതിയിൽ കോവിഡ് നല്ല രീതിയിൽ തന്നെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതായത് പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ കൊറോണ ബാച്ച് എന്ന് പറഞ്ഞിട്ട് പിള്ളേർക്കൊരു ബാച്ച്, അതായത് പിന്നീട് അവർ ഇറങ്ങുമ്പോൾ ആ നീ കൊറോണ ബാച്ച് ആണല്ലേ, അങ്ങനെ രക്ഷപ്പെട്ടു പോയവര് എന്ന രീതിയിൽ അവരെ കളിയാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം. ആ, അതെ അതെ. ആ. ഉം.
ശരിക്കും നമ്മുടെ കോളേജ് കാലഘട്ടമൊക്കെ നമ്മളൊരു സെക്കൻഡ് ഒക്കെ ആയപ്പോഴത്തേക്കും
അതെ. ആ ഒരു സമയത്തുള്ളവർക്ക് ആ കാലഘട്ടമൊക്കെ നഷ്ടപ്പെട്ടു.
അതെ നന്നായിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മളിപ്പോഴും പറയും അയ്യോ ആ ഒരു സമയം നന്നായിട്ട് എൻജോയ് ചെയ്യാനുള്ളതായിരുന്നു, അത് ഓൺലൈൻ ക്ലാസ്സുകളായിട്ട് ചുരുങ്ങിയപ്പോഴത്തേക്കും ശരിക്കും നമ്മുടെ കോളേജ് കാലഘട്ടം ഇല്ലാതായ ഒരു അവസ്ഥയായിരുന്നു.
ഉം. അതെ. സത്യം, ഒരു നമ്മളെ വേറൊരു ലൈഫിലോട്ട് തന്നെയാണ് പോയത്. കാരണം ഓൺലൈനായിട്ട് പഠിക്കുക എല്ലാം വളരെ ഉം,
അതെ, അത് തന്നെയായിരുന്നു ഈ ഒരു കൊറോണ തന്നെയായിരുന്നു എല്ലാ കുട്ടികളിലും മൊബൈൽ ഫോൺ എത്തിക്കാനുള്ള ഒരു കാലഘട്ടമാക്കിയത്.
ഒരു പ്രധാന കാരണം അത് തന്നെയാണ്.
അതെ, അതുകൊണ്ട് ആ ഒരു കാര്യം കൊണ്ടാണ് എല്ലാവരിലും ഫോണുകൾ എത്തുക, എല്ലാവരും അത് ഉപയോഗിക്കാൻ തുടങ്ങുക.
ഫോണ്.
ശരിക്കും ശരിക്കും വലിയൊരു മാറ്റത്തിനായിരുന്നു ഈ കൊറോണ തുടക്കം കുറിച്ചത്.
അതെ. തുടക്കം കുറിച്ചത്. ഉം.
ഒരു ഒരു എന്താ പറയുക, ഒരു വെർച്വൽ റിയാലിറ്റിയിലേക്ക് പോയെന്ന് പറയാം. സാധാരണ സോഷ്യൽ മീഡിയയിലേക്ക് നമ്മൾ കൂടുതലായിട്ട് കടന്നു എന്ന് പറയാം.
ഉം.
നമ്മുടെ സോഷ്യലൈസേഷൻ കുറഞ്ഞിട്ട്, അതായത് നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരിൽ നിന്ന് കുറഞ്ഞിട്ട് നമ്മൾ വെർച്വൽ റിയാലിറ്റിയിലേക്ക് പോയി.
സത്യം, നമ്മുടെ അയൽപ്പക്കത്ത് പോലും ആ അയൽപ്പക്കത്തുള്ള ആളുകളോട് പോലും സംസാരിക്കാതെ, അതുപോലെ ദൂരം നമ്മൾ വീട്ടിനുള്ളിലാണെങ്കിൽ പോലും വീട്ടുകാരോട് പോലും അകലം പാലിച്ച് നിൽക്കണം, അങ്ങനെയൊക്കെയായിരുന്നു നിർദ്ദേശങ്ങളുണ്ടായിരുന്നത്.
അതെ അതെ. നമ്മൾ ക്വാറന്റൈനിൽ കഴിയുന്ന സമയത്തായാലും എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്ന ആ ഒരു സമയത്ത് അങ്ങനത്തെ സിനിമകൾ വരെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ഒറ്റയ്ക്ക് കഴിയുന്ന സിനിമ.
ഉം. അതെ.
നമുക്ക് ഒറ്റയ്ക്ക് കഴിയാന്നൊക്കെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അത് അത് നമ്മളെ പഠിപ്പിച്ചു.
പക്ഷെ എല്ലാ വശങ്ങളും, അതെ, എല്ലാ വശങ്ങളും ലൈഫിന്റെ എല്ലാ ഇതും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി ഈ കോവിഡ് ടൈമില്.
അതെ, ആരൊക്കെ കൂടെ ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു.
അതെ.
അതിപ്പോ അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോഴും ഇപ്പോഴും അതിന്റെ ഭീതിയും ഭയവും ഒന്നും മാറിയിട്ടില്ല.
അതെ.
കാരണം മറ്റു രോഗങ്ങളുള്ളവരെയാണ് ഇത് കൂടുതലായിട്ട് ബാധിക്കുന്നത്. നമ്മളെപ്പോഴും ഈ ഒരു ആരോഗ്യ പ്രവർത്തകർ നൽകുന്ന കാര്യങ്ങളെല്ലാം നിർദ്ദേശങ്ങളും എല്ലാം നമ്മൾ നല്ല രീതിയിൽ
അതെ.
പാലിക്കണം.
പാലിക്കണം.
പാലിച്ചാൽ മാത്രമേ ഉള്ളൂ ഇനിയും ഇതുപോലുള്ള വൈറസുകളാണേലും കൂടുതൽ രോഗങ്ങൾ ഉണ്ടാകാതിരിക്കുകയുള്ളൂ.
അതെ, നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ നമുക്കിതിനെ തടയാൻ കഴിയും.
ഉം.
ഈ നിപയെന്ന് വന്നതുപോലെ അല്ലെങ്കിൽ അതിനെ നമ്മൾ തടഞ്ഞതുപോലെ നമുക്ക് കൊറോണേനെയും തടയാൻ കഴിയും.
അതെ. അതെ.
കാരണം നമ്മളിങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിലേറ്റവും മാരകമായിട്ടുള്ളത് നിപ വൈറസ് ആയിരുന്നു എന്ന് നമുക്ക് പറയാം.
അതെ. ഉം.
കാരണം അതിൽ മരണങ്ങൾ കുറവായിരുന്നു എങ്കിൽ പോലും പക്ഷെ പടരാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു.
സാധ്യത കൂടുതലായിരുന്നു.
ഈ കൊറോണ വൈറസിൽ പടരുന്നത് ഒരുപാടാണ്, പക്ഷെ മരണങ്ങൾ അധികം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ അത് രോഗം ചികിത്സിച്ചാണെങ്കിലും വാക്സിൻ എടുത്താണേലും മാറും.
നമുക്ക് ഭേദപ്പെടുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നത് കൊറോണയായിരുന്നു. പക്ഷെ നിപ അങ്ങനത്തെ ഒരു കാര്യമല്ലായിരുന്നു. അപ്പൊ നിപേനെ വരെ നമ്മൾ എന്താണ് അതിനെ നമ്മൾ പ്രതിരോധിച്ചിട്ടുള്ള കേരളമാണ്, ലോകമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കൊറോണയും ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് കേസുകളായാലും നമ്മളെ കൊണ്ട് തന്നെ നമുക്കത് പ്രതിരോധിക്കാൻ സാധിക്കും. എല്ലാവരും എന്താണ് മാസ്ക് ആയാലും അല്ലെങ്കിൽ മാസ്ക് ഒന്നും ഇപ്പൊ അന്യമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമല്ല, അതെല്ലാവർക്കും യൂസ് ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ മുന്നേ ഒരു വിമുഖത കാണിക്കുമായിരുന്നെങ്കിൽ ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നതിനധികം അതെ പാർട്ട് തന്നെയാണ്.
ഇപ്പൊ അത് നമ്മുടെ ലൈഫിന്റെ ഒരു പാർട്ട് പോലെ തന്നെയാണ്.
അപ്പോൾ അതൊക്കെ ശരിക്കും മാൻഡറ്ററി ആയിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ്. എന്താ ചുമയോ പനിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരും അത് ഉപയോഗിക്കുക. കൂടുതലായിട്ട് ആൾക്കാരെ തൊടാൻ പോവുകയോ അല്ലെങ്കിൽ തുപ്പൽ തെറിപ്പിച്ച് സംസാരിക്കുന്ന രീതിയിലോ.
അതെ, മുഖത്ത് അമിതമായിട്ട് പിടിക്കാതിരിക്കുക, അങ്ങനത്തെയുള്ള എല്ലാ കോവിഡിന്റെ ടൈമിൽ നമ്മൾ എന്തൊക്കെ പാലിച്ചിട്ടുണ്ടോ അതൊക്കെ ഇപ്പോഴും പാലിച്ച് കൂടുതൽ രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട്.
അതെ അതെ, അതുപോലെ തന്നെ എന്തേലും ഒരു രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഡോക്ടറെ പോയി കാണുക എന്നതാണ് ആദ്യം പറയാനുള്ളത്.
അതെ, വെറുതെ മരുന്ന് നമ്മൾ തന്നെ സ്വയം ചികിത്സിക്കാതെ.
അതെ, ആ ഒരു സമയത്ത് അവർ പോയി കാണുന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ മിണ്ടുന്ന സാധനങ്ങൾ അതെല്ലാം തന്നെ ഈ ഒരു സോഴ്സായി മാറും.
ഉം. ഉം.
അവരിൽ നിന്ന് രോഗം പടരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ കൊറോണ വരാൻ പോകുന്നു എന്നല്ല, ഇതൊരു ഏതൊരു രോഗത്തിനായാലും പാലിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. ഇതൊന്നും അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ തന്നെ അതിനുള്ള മുൻകരുതലുകൾ നമ്മൾ തന്നെയാണ് എടുക്കേണ്ടത്.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഇതിപ്പോൾ അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോഴായാലും ഇനിയൊരു കൊറോണ വൈറസ് വളരെ വ്യാപകമായിട്ടുള്ളൊരു കൊറോണ ഇല്ലാതാവട്ടെ അല്ലെങ്കിൽ ഇല്ലാതിരിക്കട്ടെ.
ഇപ്പം അതെ. ആ ഒരു കാലഘട്ടം ഇനി ഉം. അപ്പൊ ആരോഗ്യവകുപ്പിൻ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങളെല്ലാം പാലിച്ച് തന്നെ ജീവിക്കുക.
ഓക്കെ.